കുഞ്ഞോക്കൊന്ന് വിളിച്ചു നോക്കാം. ഇന്ന് എടുക്കുമായിരിക്കും, ഉമ്മാനോട് പറഞ്ഞതല്ലേ.
आए घर जाए ना, ऐसे तो सताए ना, देखूं तुझको चैन आता है।
റിങ്ങാവുണ്ട്.
साहिबा नींदे वींदे आए ना।
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെയാ കുഞ്ഞോളെ, സുഖല്ലേ?
എന്താ കുഞ്ഞാവേ, സുഖൊക്കെ തന്നെ, കൊഴപ്പൊന്നുല്ല.
3 ദിവസമായി ഞാൻ കുഞ്ഞോളെ വിളി തുടങ്ങിയിട്ട്, അറിയോ?
ആ, ഞാൻ കുറച്ച് തിരക്കിലേനി.
എന്ത് തിരക്ക്? നമ്മളെ ഉമ്മ സുഖമില്ല, ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വന്നു. എന്നിട്ട് ഞാൻ വിളിച്ചു, ഉമ്മ തലമിന്നി വീണന്ന് വിളിച്ചു. കുഞ്ഞോള് മൈൻഡ് ചെയ്യുന്നതല്ലേ, എപ്പോൾ നോക്കിയാലും കുഞ്ഞോളെ ഫോണ് ബിസിയാണ്.
ആ, ഞാനിവിടെ കൊറേ പണിയൊക്കെയല്ലേ, ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ, അപ്പൊ അതിന്റെയൊക്കെ തിരക്കിലായിരുന്നു.
എന്ത് തിരക്കാ കുഞ്ഞോളെ, ഞാൻ ഇവിടുന്നല്ലേ വിളിക്കണത്. നിനക്കറിയില്ല ഉമ്മാൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്. നിനക്കൊന്ന് എടുത്തൂടെ കുഞ്ഞോളെ?
ആ, ജിമ്മാന്റെയൊക്കെ വിളിച്ചാണ്ട് അറിയുന്നുണ്ടല്ലോ കാര്യങ്ങളൊക്കെ.
ഞാനും നീയുവേ 2 വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. നമ്മൾ അങ്ങനെ ജീവിച്ച് വളർന്നതല്ലേ. നിനക്കെന്താ ഇപ്പം എന്നോടൊരു പിണക്കം?
ഏയ്, എന്ത് വണക്കം, അതൊന്നുമില്ല.
ഉമ്മാനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ. ഉമ്മ എന്നോട് പറഞ്ഞു നീ എപ്പോഴും ഫോണിൽ ബിസിയാണ്. ഇന്നലെ ഉമ്മാക്ക് നീ കഞ്ഞി കൊടുത്ത് കാണ്ട് നേരെ ഫോണുമ്മ പോയിരുന്നു. ആരോടാ നീ ചാറ്റുന്നത്?
ഏയ്, അതാരോടൊന്നുമില്ല. എന്നാ ഓക്കെ, ഞാൻ കുറച്ച് തിരക്കിലാണ്, വെക്കന്നാ ഫോൺ.
എൻ്റെ കുഞ്ഞ്, ഏയ് കുഞ്ഞോളെ കളിക്കല്ലട്ടാ,
എന്തേ?
ഫോൺ വെക്കല്ലേ എൻ്റെ കുട്ടി, പ്ലീസ്.
ആ ആ.
പറയുന്ന കേക്ക്.
ആ, പറ.
നിനക്ക് എന്തുണ്ടെങ്കിലും എന്നോട് പറയാ.
ആ.
നമ്മൾ ചെറുപ്പം മുതലേ അങ്ങനെയല്ലേ, ഫ്രണ്ട്ലി അല്ലേ, എല്ലാ കാര്യങ്ങളും പറയാറില്ലേ. അപ്പം നിന്റെ കല്യാണം കഴിഞ്ഞപ്പോൾ നീ ആകെ മാറിയല്ല ആള്.
ഇത്രയും കാലം ഞാൻ ഇങ്ങനെയൊന്നല്ലേനല്ലോ.
നിനക്ക് ആകെ ഒരു ആങ്ങളേ ഉള്ളൂ, ഒരു ഉമ്മ. നമ്മളെ ഉപ്പച്ചിയാണെങ്കിൽ മരിച്ചുപോയി. പിന്നെ നീ എന്തെങ്ങനെ മാറിയിക്കണ്? എന്താ നിനക്ക് വേണ്ടത് പറ. അളിയാക്കായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അളിയാക്കായിട്ട് കുഴപ്പമൊന്നുമില്ല, അളിയാക്ക കുടുംബക്കാരെയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാനോ അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാനൊന്നും മൂപ്പരാക്കാക്ക് പറ്റൂല. മൂപ്പരാക്ക മൂപ്പരാക്കാന്റെ കാര്യം നോക്കി അങ്ങനെ പോകും. പൈസ ഇങ്ങനെ തന്നിട്ടെന്താ കാര്യം?
നിന്നെ വിളിക്കലില്ലേ ഡെയിലി?
വിളിക്കലുണ്ട്. ആ ഓക്കെ, ഞാൻ പൈസ അയച്ചിട്ടോ, അല്ലെങ്കിൽ പൈസ നാളെ അയക്കട്ടോ, മറ്റന്നാളെ അയക്കട്ടോ. ഇതുകൊണ്ടെന്താ കാര്യം? ഇത് മാത്രമേ പറയാനുള്ളൂ.
ഇങ്ങനൊന്നും അല്ലെങ്കിലും അളിയാക്ക ഇപ്പം ആകെ മാറിയിക്കണല്ലോ ആള്.
ആ, ആക്ക് അതന്നെ ഞാനും പറയണത്. ആക്ക് പൈസ പൈസ എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. പൈസ ഉണ്ടാക്കിയോണ്ട് എല്ലാം ആയോ? ഇല്ല.
നീ പറയുന്നതിലും കാര്യമുണ്ട് മോളെ. ഈ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നീ ഇന്നേ വരെ എന്നോട് ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ആ, അതാണ് ഞാൻ ആരോടും അറിയിക്കണ്ടെന്ന് കരുതിയിട്ടാണ് മാക്സിമം നിങ്ങളെല്ലാരും കോൾ സ്കിപ്പ് ചെയ്യണത്. അതിനോണ്ടെന്താ കാര്യം?
എത്ര കാലമായി അളിയാക്കപ്പം ഇങ്ങനെ ആയിട്ട്?
ആ, എത്ര കാലം എന്നല്ല, കൊറേ കാലായിട്ട് തന്നെ അവസ്ഥ. പിന്നെ ഞാൻ പുറത്തേക്ക് ചിരിച്ചും കളിച്ചും ഇങ്ങനെ നിക്കാന്നേ ഉള്ളൂ.
ഞങ്ങളൊക്കെ നിന്നെ ആകെ തെറ്റിദ്ധരിച്ചു. പിന്നെ നീ കള്ളം പറയാനൊന്നും വേണ്ട, സത്യം പറയണേ.
ആ,
എന്താണെങ്കിലും നിന്റെ കാക്കയാണ്, ഒരു കുഴപ്പമില്ല. നിനക്ക് എന്നോടെല്ലാം ഓപ്പണായിട്ട് പറയാം. നീ രാത്രി ആർക്കാ വിളിക്കുന്നത്, ആരോടാണ് ചാറ്റണൊക്കെ ഒന്ന് പറഞ്ഞെന്നാ എൻ്റെ കുട്ടി.
അത് പിന്നെ 10-ാം ക്ലാസ്സിലെ ബാച്ച്. ആ, അതാരോടും ഇല്ല.
കുഞ്ഞോളെ വേണ്ട, നിന്നോടും പറഞ്ഞിങ്ങനെ ഒന്നും മറച്ചു വെക്കണ്ട, സത്യം പറ.
ഞാൻ ഒരു കാര്യം എന്നോട് പറയരുത്, ആരോടും പറയരുത്.
ആ പറയില്ല, പറ.
അതിന്റെ 10-ാം ക്ലാസ്സിലെ ബാച്ചിലുള്ള ഒരു ഫ്രണ്ടാണ്.
ആണോ പെണ്ണോ?
ആണാണ്.
എന്താ അവനോട് ഈ പാതിരാത്രി നിങ്ങൾക്ക് ഇത്ര പറയാന്?
ഞാൻ നിങ്ങൾ വിചാരിക്കണ പോലെയൊന്നുമല്ല. എന്റെ കാര്യങ്ങൾ അറിയാനോ പറയാനോ ആരെങ്കിലും വേണ്ടേ? അതുകൊണ്ട് ഞാൻ ആ ആളോട് പറയും, അത്രേ ഉള്ളൂ.
നിങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പാണോ?
ആ,
ഈ രാത്രി നട്ടപ്പാതിരക്ക് വിളിച്ചിക്കാണ്ട് പിന്നെ ആ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് അത് വഴിതെറ്റി പോകും കുഞ്ഞോളെ. അതൊന്നും വേണ്ട, എനിക്ക് പേടിയാണ്.
നിങ്ങൾ വിചാരിക്കണ പോലെയൊന്നുമല്ല. എനിക്ക് ആരോടെങ്കിലൊക്കെ സംസാരിക്കണ്ടേ? അയാൾക്കോ പറ്റില്ല. അയാൾ എന്നും ആ സ്വഭാവം നിർത്തുന്നു, അന്ന് ഞാൻ ഇതൊക്കെ നിർത്തും.
അളിയാക്കൊക്കെ അറിയോ ഈ കാര്യങ്ങളൊക്കെ?
ആ, ഒക്കെ അറിയാം.
എൻ്റെ റബ്ബേ, ഇനി എന്തായാലും എൻ്റെ കുട്ടി ഇമ്മാനോട് ഇതൊന്നും പറയണ്ട കേട്ടാ.
ആ, ഇല്ല. ഏതായാലും അളിയാക്കാനെ പറഞ്ഞ മനസ്സിലാക്കും.
ഞാൻ എന്താണെങ്കിലും അളിയാക്കാനൊന്ന് വിളിച്ചു നോക്കട്ടെ. എന്താ റബ്ബേ ഇനി കാട്ടുക, വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ ഇത് അളിയാക്ക ഇങ്ങനെ കാട്ടിയാലേ. മൂപ്പർക്ക് വെറും പൈസ പൈസ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അന്നേ ഞാൻ ഉപ്പാനോട് പറഞ്ഞാണ് ഓരോ വീട്ടിലേക്ക് കെട്ടിക്കണ്ട, ഉപ്പ ഓലെ പൈസ കണ്ടിട്ട് കെട്ടിച്ചതാണ്.
ഇനിയിപ്പൊ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ.
നീ പറയുന്നതിലും കാര്യമുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊരു പെണ്ണ് ആഗ്രഹിക്കുന്നതാണ് ഭർത്താവിൻ്റെ സാമീപ്യം, അതേപോലെ ഒരു നല്ല കേൾക്കാനുള്ള മനസ്സ്. അതില്ലെങ്കിൽ പിന്നെ എല്ലാം പോയില്ലേ.
ആ, അതാണ് എന്റെ അവസ്ഥ. ആരും മനസ്സിലാക്കണില്ല, അതാണ് എന്റെ പ്രശ്നം. ഇപ്പൊ ഏതായാലും ഈയെങ്കിലും മനസ്സിലാക്കിയല്ലോ, സന്തോഷായി.
കുഞ്ഞോളെ, എനിക്കിപ്പോൾ ആകെ സങ്കടമായി. നമ്മളെ ഉമ്മാക്കാണെങ്കിൽ അങ്ങനെ സുഖമില്ലാതൊക്കെ. അപ്പം ഞാൻ നീ ഓക്കെ എന്ന് കരുതിയിരുന്നു നിൻ്റെ കാര്യങ്ങളൊക്കെ. നീ എനിക്കിങ്ങനെ സങ്കടമെന്ന് അറിഞ്ഞപ്പോൾ കുഞ്ഞാമ്മക്ക് വല്ലാത്ത വിഷമമായി.
എനിക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഞാൻ ഇമ്മാന്റെ കാര്യത്തിൽ ഒരു കുറവും വരുത്തൂല. അതാലോചിച്ച് വിഷമിക്കണ്ട.
ഉമ്മാൻ്റെ കാര്യത്തിൽ വരുത്തുന്നതല്ല, നീ ഹാപ്പി അല്ലെന്ന് അറിഞ്ഞപ്പോൾ എനിക്കാകെ സങ്കടമായി.
ആ, എന്റെ കുട്ടി ബേജാറാകണ്ട. അതിപ്പോ എല്ലായിടത്തും സംഭവിക്കണല്ലേ. ഏതായാലും ശരിയാവും നമുക്ക് പ്രതീക്ഷിക്കാം.
നീ വേണ്ടാത്തിനൊന്നും പോണ്ടട്ടാ,
ഏയ്, ഏതായാലും അളിയാക്കാനെ പറഞ്ഞ മനസ്സിലാക്കി, എന്നാലേ ഞാൻ ഇന്റെ ഈ സ്വഭാവം നിർത്തുള്ളൂ.
ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കൊണ്ട് ഇൻഷാ അല്ലാ നീ വേറെ മോശമായ രീതിയിലേക്കൊന്നും പോവരുത് എൻ്റെ കുട്ടി.
അങ്ങനെ പോണ ആൾക്കാരൊക്കെ ഉണ്ടാവും, പക്ഷെ ഇന്ന ആ ഒരു രീതിക്ക് കാണരുത്. ഞാൻ അങ്ങനെ പോകൂല.
ഇൻഷാ അല്ലാ ആ ഒരു പ്രോമിസ് എനിക്ക് മതി. ഞാൻ എന്താണെങ്കിലും അളിയാക്കാനോട് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാം. അളിയാക്ക പണ്ടത്തെ പോലെ ആവാൻ വേണ്ടിയിട്ട് ഞാൻ പറയാട്ടോ.
ആ, ഓക്കെ.
ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ആ അളിയാക്ക, എൻ്റെ കുഞ്ഞോക്ക് വേണ്ടത് വെറും പൈസയും ഡ്രസ്സും മാത്രമല്ല, ഓർക്ക് വേണ്ടത് ഓലെ കേൾക്കാനുള്ള ഒരാളാണ്. അപ്പോൾ അളിയാക്ക ഒന്ന് മാറിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ വൈഫ് നഷ്ടാവും ഞാൻ പറഞ്ഞോണ്ട്.
ആ, എനിക്ക് പറയാനുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ അളിയാക്ക കേൾക്കുന്നില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ തന്നെ നിന്ന് അങ്ങോട്ട് പോകണ്ട.
ആ.
ഓരപ്പാക്കും ഉമ്മാക്കൊക്കെ ഭയങ്കര ഇതല്ലേ, നീ എപ്പോഴും ഫോണിലാന്ന് പറഞ്ഞാൽ നിന്നെ വഴക്ക് പറയുന്ന പണിയല്ലേ.
ആ ആ.
കാര്യമൊന്നും ഓൽക്ക് ആർക്കും അറിയണ്ടല്ലോ.
ആ, എന്റെ കുട്ടിയെങ്കിലും അത് തിരിച്ചറിഞ്ഞല്ലേ, എനിക്ക് സമാധാനായി.
ഞാൻ അറിഞ്ഞിട്ടില്ലേ പിന്നെ ആരാ അറിയാ? ഇനിയിപ്പോൾ ഉപ്പൊന്നുമില്ലല്ലോ, ഞാനല്ലേ നിങ്ങളെ കാര്യമൊക്കെ നോക്കേണ്ടത്.
ഉം.
ഞാൻ പറഞ്ഞുകൊണ്ട് അളിയാക്കാനോട് കേട്ടോ.
ആ, ഓക്കെ.
പക്ഷെ നീ വേണ്ടാത്ത രീതിയിലൊന്നും ചിന്തിക്കാനും പോവാനൊന്നും നിൽക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല.
കുട്ടികൾക്ക് സുഖമല്ലേ?
ആ, സുഖാണ്.
ഉമ്മ കിടക്കുകയാണോ?
ആ ആ.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഉമ്മാക്ക് വിളിക്കാം കേട്ടോ.
ആ, ഏതായാലും ഉമ്മാനോട് ഇതൊന്നും പറയണ്ട, ഇനി ഉമ്മാക്ക് അറിഞ്ഞ ഇടങ്ങേറ്.
ആ, ഉമ്മാക്ക് അല്ലെങ്കിൽ തന്നെ തലമിന്നലും തലചുറ്റലൊക്കെയാണ്. ഇനി ഇതും കൂടി എൻ്റെ കാര്യം ആലോചിച്ചിട്ട് തന്നെ ഉമ്മാക്ക് വയ്യ. ഇനി നിനക്ക് ഇങ്ങനെയൊക്കെയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉമ്മ ഉണ്ടാവില്ല.
ആ ആ.
ഞാൻ പറയുന്നില്ല, നീയൊന്നും പറയണ്ട കേട്ടോ.
ആ, ഓക്കെ.
കുഞ്ഞാവ് വിളിച്ചിരുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കുമെന്ന് മാത്രം പറഞ്ഞാൽ മതി കേട്ടോ.
ഓക്കെ.
ഇനിയിപ്പോൾ ഇത് ചോദിച്ചു കരുതിയിട്ട് എന്നോട് പണക്കൊന്നും വേണ്ട കേട്ടോ.
ഏയ്.
വന്ന് ചിരിക്കടി നല്ല കുട്ടിയായിട്ട്.
ആ, ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നിമ്മാക്ക് വിളിച്ചു നോക്കാം, ഉമ്മ ഉറങ്ങിക്കണമെന്നാവോ? ഉറങ്ങാൻ ചാൻസ് ഇല്ല, കുഞ്ഞോള് പറഞ്ഞിട്ടുണ്ടാവും. കാത്തിരിക്കണ്ട എൻ്റെ ഉമ്മ. റബ്ബേ, കുഞ്ഞോക്ക് നല്ല ബുദ്ധി കൊടുക്കണേ. റിങ്ങാവുണ്ട്, എടുക്ക് മച്ചി.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം.
എന്തൊക്കെ മച്ചി?
നല്ലത്.
മരുന്ന് കുടിച്ചോ?
മരുന്നൊക്കെ കുടിച്ചിട്ടേ.
ഇന്ന് സൗണ്ടോ ക്ലിയർ ആയിക്കണല്ലോ എൻ്റെ ഉമ്മച്ചിൻ്റെ.
ഉം. കൊറേ മരുന്നുണ്ട് കുടിക്കാന്, നല്ല ക്ഷീണാണ്.
ആണല്ലേ? ഉമ്മച്ചി കിടക്കുക?
ആ, അമ്മ കിടക്ക.
കഞ്ഞി കുടിച്ചാ?
ആ, കഞ്ഞി കുടിച്ചു. ഉമ്മാനിട്ട് കുഞ്ഞോക്ക് വിളിച്ചീനോ?
ആ, വിളിച്ചിരുന്നു. ഇപ്പോൾ വെച്ചിട്ടുള്ളൂ, കുറച്ച് മുമ്പ് വിളിച്ചത്.
എന്തേ പറഞ്ഞു?
കുറേ സംസാരിച്ചു. ആദ്യം എന്നോട് പറഞ്ഞു എനിക്ക് സംസാരിക്കാനൊന്നും ഇല്ലായിരുന്നു വെക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ കുറേ പറഞ്ഞ് സോപ്പിട്ടപ്പോൾ കുറേ നേരം സംസാരിച്ചു. ഓളെ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞുമ്മാ.
ആ ആ.
ഓള് നല്ല കുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടാ.
ഉമ്മാനോട് ചീത്ത പറഞ്ഞോ?
എനിക്കോളെ ചീത്ത പറയാൻ പറ്റുമോ? ഒപ്പല്ലാത്ത കുട്ടിയല്ലേ.
ആ ആ.
ഞാനും ഓളുമ്മ 2 വയസ്സിൻ്റെ വ്യത്യാസമുള്ളല്ലോ.
ഉം.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നല്ലോ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ആദ്യമൊന്നും കുഴപ്പമുണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നത്. അപ്പോൾ അവൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട് കേട്ടാ.
ആ ആ. ആ ആ.
നാളെ ഞാൻ അളിയാക്കൊക്കെ ഇൻഷാ അള്ളാ വിളിക്കുന്നുണ്ട്.
അതൊന്ന് വിളിച്ചോ കൊണ്ടോളേന്.
ആ, അളിയാക്കാനോട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് കുറച്ച്.
ഉം ഉം.
നിങ്ങളിനി അവളോടൊന്നും ചോദിക്കണ്ട കേട്ടോ.
ഞാൻ ഒന്നും ചോദിച്ചാനൊന്നും പോണില്ല.
ആ, അവൾക്ക് പിന്നെ സങ്കടമാവും.
ആ
ഓളെ സങ്കടങ്ങളൊക്കെ മനസ്സിലൊതുങ്ങി ഇങ്ങനെ ജീവിക്കുകയാണ്. ഓൾക്കുണ്ട് കുറേ സങ്കടങ്ങളൊക്കെ. ഓളെന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ആ.
നിങ്ങളൊന്നും ഓർത്ത് കണ്ട് ടെൻഷനാവണ്ട, അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ. അതൊക്കെ എനിക്ക് പറഞ്ഞ് ശരിയാക്കാൻ പറ്റും കേട്ടോ.
ഉമ്മാക്ക് ടെൻഷൻ, ഉമ്മാന്റെ കുട്ടി വരാത്തൊരു പ്രശ്നമാണ്.
ആ, അത് ഇൻഷാല്ല ഞാൻ അർബാബിനോട് സംസാരിച്ചിരിക്കണം. ഒരു മാസം കൊണ്ട് ഇൻഷാല്ല അമ്മാനെ കാണാൻ വരും. പിന്നെ വന്നു കഴിഞ്ഞാൽ എന്നെ ഇങ്ങോട്ട് വിടണം. കാരണം എന്താ വെച്ചാൽ എനിക്ക് പെട്ടെന്ന് പോരണം. 10ഓ 15 ദിവസം നിന്നോന്ന് പറഞ്ഞിട്ടില്ല അർബാബ്.
ഒരു മാസെങ്കിലും ചോദിച്ചു കുട്ടിയെ.
ഒരു മാസം തരൂലമ്മ. അപ്പോൾ തൽക്കാലം മറ്റേ ആളെ ഒഴിവാക്കിയിട്ടല്ലേ എന്നെ മാനേജറാക്കിയത്. അപ്പം എന്നോട് അർബാബ് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റിക്ക് വേറൊരാളെ വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, നീ പെട്ടെന്ന് വാന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ നമുക്ക് സഹായം ചെയ്യുന്ന ഒരാളാവുമ്പോൾ എങ്ങനെയമ്മ പറ്റില്ല എന്ന് പറയാ. അപ്പം നീ വരവിൽ നിങ്ങൾ കല്യാണക്കാര്യം ഇതൊന്നും നോക്കണ്ട, അടുത്ത വരവിൽ നോക്കാം.
അത് ശരിയാണ്. പക്ഷെ വന്നുകാണ്ട് പെട്ടെന്ന് പോവാ
വന്നിക്കാണ്ട് എന്താ 15 ദിവസം ഞാൻ എൻ്റെ ഉമ്മാൻ്റെ അടുത്താക്കാരം പോരെ, എങ്ങോട്ടും പോവില്ല.
ഉമ്മാക്ക് ഭയങ്കര പേടിയും ടെൻഷനാണ്. ഉമ്മാക്ക് ഇങ്ങനെ ഇടക്കിടക്ക് വേദനയും കാര്യൊക്കെ.
എൻ്റെ ഉമ്മാക്കൊന്നും പറ്റൂല. ഞാൻ എൻ്റെ പടച്ചവനോട് 5 നേരം പ്രാർത്ഥിക്കുന്നുണ്ട് ഉമ്മാൻ്റെ കാര്യത്തിൽ. ഉമ്മാക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ഉം ഉം.
ഉമ്മാക്കറിയാലോ, ഉമ്മ എന്നിട്ട് പോകാൻ പറ്റൂല, ഞാനും ഉമ്മയും ഒരുമിച്ചേ പോവുള്ളൂ. അങ്ങനെ ഒറ്റക്ക് പോകാന്നുള്ള മോഹമൊക്കെ അവിടെ വെച്ചേക്കിട്ടാ. വേറെന്തൊക്കെയാ?
വേറെന്താ സുഖ. ഭക്ഷണം കഴിച്ചീനോ?
ഭക്ഷണം കഴിച്ചുമ്മാ. എന്നാ അർബാബിൻ്റെ വീട്ടിൽ നിന്ന് ഇവിടുന്ന് മന്തിച്ചോറും മട്ടനൊക്കെ ഉണ്ടായിരുന്നു, അതാ കഴിച്ചത്.
പണി മന്തിയൊക്കെ കഴിച്ച് കഴിച്ച് നല്ല തടിച്ച് കുട്ടപ്പനായിക്കണ്.
ആ ആ കണ്ടില്ലേ, എങ്ങനെയുണ്ട് കാണാൻ? ഉഷാറായിട്ടില്ലേ?
നല്ല നല്ല ചൊറുക്കുണ്ട് കാണാൻ.
ഞാൻ വെളുത്തമ്മ.
നല്ല കളറ് വെச்சுക്കണു.
ഇൻഷാ അല്ലാ. ഞാൻ ഫ്രൂട്ട്സും ജ്യൂസും പാലും പിന്നെ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് മന്തിയും റോസ്റ്റും ഒക്കെ ഉണ്ടുമ്മ.
ഉം ഉം.
കൂടുതലൊന്നും കഴിക്കാറില്ല, എന്നാലും കുഴപ്പമില്ല.
അപ്പൊ നിങ്ങള് റൂമിൽ ഇപ്പ ഉണ്ടാക്കലില്ലേ?
ഉണ്ടേ, അത് ഇടയ്ക്ക് അർബാബിൻ്റെ ഭാഗത്ത് തരും, അന്ന് ഉണ്ടാക്കൂല, അല്ലാതെ ദിവസമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കും.
റൂമിലെങ്ങനെ ക്ലീനിങ് ഒക്കെ എങ്ങനെ ഉമ്മാനുട്ടി ചെയ്യല്?
അതുമ്മ ഓരോ ദിവസം ഓരോരുത്തർ അങ്ങനെ ചെയ്യലാണ്.
എന്താലേ ഉമ്മാനുട്ടി ഇവിടെ എന്ത്
ഫുഡ് ഉണ്ടാക്കലും അങ്ങനെ തന്നെ ഉമ്മ. ഡ്രസ്സ് വാഷ് ചെയ്യാനൊക്കെ സുഖം അമ്മ, മെഷീനില്ലേ, കിട്ടാ പോരെ.
ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ ഉമ്മാനുട്ടി ഉമ്മാനെ ഓർക്കുവോ? എന്റെ അമ്മ എടുത്തീന പണിയേനുത് എന്നൊക്കെ പറഞ്ഞ്.
ആ, അത് സത്യം പറഞ്ഞാൽ ഗൾഫിൽ വരുമ്പോഴല്ലേ നാട്ടിലുള്ള പെണ്ണുങ്ങൾ എടുക്കുന്ന പണീൻ്റെ ഒക്കെ ബുദ്ധിമുട്ട് മനസ്സിലാണ്.
ഉം ഉം.
ഉമ്മ വീടാകെ ക്ലീനാക്കും, മുറ്റടിച്ചു വരും, അതിൻ്റെ ഇടയിൽ വിറകുണ്ടാക്കാൻ പോവും, പിന്നെ ഭക്ഷണം ഉണ്ടാക്കി തരും, എന്തെല്ലാം ചെയ്തിരുന്നു. അന്നൊന്നും എനിക്കിത് അറിയില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ അറിഞ്ഞേ.
ആടാളെ നോക്കണം, പൂച്ച കുട്ടികളുണ്ട്, അറ്റങ്ങളെ ഒറ്റക്ക് തിന്നാൻ കൊടുക്കലും.
അല്ലെങ്കിലും എന്താ നാട്ടിൽ എല്ലാ ഉമ്മമാരെയും അവസ്ഥ തന്നെയല്ലേ. കുറേ പണി ഉണ്ടാവും, പക്ഷേ ഓൽക്കൊരു അംഗീകാരം ഉണ്ടാവില്ല, അവാർഡും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഓൽക്ക് എന്നും പണി തന്നെ പണി തന്നെ പണി തന്നെ.
നോക്കുഞ്ഞാവ, അവിടെ ആടൊക്കെ ഉണ്ടോ?
പിന്നെ ഇവിടെ മരുഭൂമിയിൽ ആടില്ലാതെ.
ഉമ്മാനുട്ടി കാണലുണ്ടോ?
പിന്നെ എല്ലാ നബിമാരും ആടിനെ നോക്കിയിട്ടുണ്ട്, ആട് വളർത്തിയിട്ടുണ്ട്. നല്ല വലിയ ആടുകളുണ്ട് ഇവിടെ.
ഇവിടെ നാട്ടിലാവുമ്പേ ഓരോ മൃഗങ്ങളെ കാണുമ്പോ, ആടിനെ കാണുമ്പോ അതിന്റെ തല പോവും, പൂച്ചനെ കാണുമ്പോ അതിന്റെ തല.
അല്ല, നിങ്ങളെ ആടിനെ വാങ്ങണം പറഞ്ഞ് നിൽക്കുമ്പോഴല്ലേ ഇപ്പം നിങ്ങൾ തലമിന്നി വീണത്.
ആഹ് ആഹ്
അല്ല, ഇന്ന് സുധീർ വന്നിന്ന് പറഞ്ഞു,
ആഹ് വന്നീനാണ്.
എന്തൊക്കെ കൊടുന്നേ?
കൊറേ ഫ്രൂട്ട്സ് ഒക്കെ കൊടുന്നു ഇജ്ജ് കൊണ്ടുവരാൻ പറഞ്ഞതേനു.
ഇല്ലമ്മാ, അത് ഓൻ്റെ വക കൊടുന്നാക്കാരം, സാരല്ല. ഉമ്മ കഴിച്ചു.
ഞാൻ പറഞ്ഞു ജാണ്ട് പരി കൊണ്ടോയിക്കോ, പൂവിക്കോ ആ പെണ്ണിനും കൊണ്ടോയിക്കോ പറഞ്ഞപ്പോ കേട്ടില്ല.
അത് ഉമ്മ കൊടുന്നല്ലേ, അത് സാരല്ല, ഞങ്ങൾ നല്ല ഫ്രണ്ടല്ലേ, ഓൻ കൊണ്ടുവരുന്നൊക്കെ വാങ്ങിച്ചോണ്ടു.
ആരാ ആരാ അതൊക്കെ കൂടെ തിന്നിട്ടേ? അമ്മ തിന്നൊന്നുമില്ല.
കുഞ്ഞോളും കുട്ടികളുണ്ടല്ലോ അവിടെ, അവർക്ക് കൊടുത്തല്ലേ.
ഉമ്മാക്ക് ഷുഗറും കൂടിക്കണ്.
ആണോ?
ഉം.
ഇനിയിപ്പോൾ അതിൻ്റെ കുറവുണ്ടായിരുന്നു.
ഷുഗർ ഉമ്മ ടെസ്റ്റ് ചെയ്യാൻ അന്ന് ഇന്നലെ ഡിസ്ചാർജ് ആക്കിയപ്പോ കൊടുത്തു പോന്നീനു.
ആണല്ലേ?
അപ്പൊ ഓരിന്ന് മെസ്സേജ് അയച്ചേക്കണ് ഷുഗർ കൂടുതലാണ്.
ഇമ്മ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മധുരം എവിടെ തിരഞ്ഞു നടക്കും, ആ സ്വഭാവം നിർത്തിക്കളിനി.
ആ അല്ലെങ്കിലും പിന്നെ നമ്മള് നല്ലൊരു സുഖത്തിലായി വരുമ്പത്തിന് നമ്മക്ക് ഭക്ഷണത്തിന്റെ കാര്യത്തിലാണ് എന്താണെങ്കിലും അതൊന്നും അനുഭവിക്കാൻ യോഗം ഉണ്ടാവൂല.
അത് ഉമ്മ പറഞ്ഞത് സത്യമാണ്, എല്ലാവരുടെയും അവസ്ഥ തന്നെയാണ്. കാരണം നല്ല കാലത്തൊന്നും ഉണ്ടാവില്ല, മക്കളൊക്കെ ഒന്ന് ശരിയായി വരുമ്പോഴത്തേന് പിന്നെ തിന്നാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇപ്പൊ ആ
അതിപ്പോൾ എല്ലാ ഉപ്പാരും ഉമ്മാരും അവസ്ഥ തന്നെ.
ഇപ്പൊ ഉമ്മാന്റെ കുട്ടി ഒന്ന് പോയി പൈസ ഒക്കെ അയച്ചു എല്ലാം വാങ്ങി തിന്നാനായപ്പോ ഉമ്മാക്ക് തിന്നാനും പറ്റാതായി.
അതൊന്നും സാരമില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഈ ഭൂമിയിൽ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് മരിച്ചു എന്നാൽ അവിടെ നല്ലതാക്കാരെന്നാ പറയുന്നത്. അങ്ങനെ സമാധാനിക്കാം.
സുധീർ വന്നപ്പോ ഫ്രൂട്ട്സ് കൊണ്ടത് ഭാഗ്യം. ചിക്കനായിട്ട് കൊണ്ടക്കണ ഇന്ന കഴിഞ്ഞു ചെയ്തു. ചിക്കനാണെങ്കി ആ കുഞ്ഞോക്കും കുട്ടികൾക്ക് ചിക്കൻ തന്നെ പറ്റുള്ളൂ. ഞാൻ ഓള് വന്നതിന്റെ ശേഷം ചിക്കൻ തന്നെ വാങ്ങല്.
നിങ്ങൾക്കിപ്പോൾ വെറും കഞ്ഞിയല്ലേ? കഞ്ഞി അച്ചാറുവാ?
ആ കഞ്ഞിയച്ചാറ്.
ആ, ഒരാഴ്ച അങ്ങനെ കഴിച്ചോളൂ. ഇനി അസുഖം ശരിക്കും മാറിയിട്ട് കഴിച്ചാൽ മതി കട്ടിയുള്ളതൊക്കെ.
അച്ചാറ് തൊള്ള കഴിച്ചിട്ട് വെച്ച അച്ചാറും കഞ്ഞിയും കുടിച്ച് കുടിച്ച് മടുത്തക്കും.
ആണല്ലേ?
ഉം.
കുഞ്ഞോളോട് ഇനി മോള് പോയി കിടക്കൊന്നും വേണ്ട, നിങ്ങളുടെ അടുത്ത് കിടക്കാൻ പറയട്ടാ.
ആ
ഇനി രാത്രി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ഇജ്ജ് പറഞ്ഞൊടുത്തിട്ടില്ല ഓളോട്?
ആ, ഓളിന്നോട് പറഞ്ഞു ഞാൻ ഉമ്മാനെ നോക്കിക്കൊണ്ടെന്നൊക്കെ പറഞ്ഞു. ആ കാര്യത്തിൽ ബേജാറാണ്ട കുഞ്ഞാവേ എന്നൊക്കെ പറഞ്ഞോട്. ഓൾക്ക് അങ്ങനെ വർത്താനാണല്ലോ.
ആ അങ്ങനെ വർത്താനം.
ഓള് കുട്ടികളെ തലയിലുണ്ടപ്പോ?
ഏ എപ്പളെങ്കിലൊക്കെ കാണാ, എന്തെങ്കിലുമൊക്കെ ചോദിച്ചാ ഫോണില് കളിച്ചുന്ന സമയത്താണ് ചോദിച്ചാലേ ഓൾക്ക്
ഇല്ല. ആണല്ലേ? കുട്ടികളെ പൂച്ചാല പിന്നാലെ പോരണ്ടാ? പൂച്ച കുട്ടികളൊപ്പം പോവോ?
മറ്റോളെ പെറ്റടുത്തേക്ക് ഇങ്ങനെ പാഞ്ഞു ചെല്ലും. ഞാൻ പറയും വല്ലാതെ അടുത്തേക്ക് പോണ്ട, മറ്റോള് മാന്തുന്നറിയും.
പറഞ്ഞു കൊടുത്തോണ്ടു. ഇനിയിപ്പോൾ അങ്ങനെ വല്ല പ്രശ്നം ഉണ്ടായ അളിയാക്ക ഞാനും ചൂടാവും.
ആ പൂച്ചക്കുട്ടിക്ക് ഓളെ കണ്ണെടുത്താ കണ്ടൂടല്ലോ.
ആണല്ലേ?
ഉം.
പൂച്ചക്കുട്ടിയൊക്കെ അതിന് ഉമ്മാൻ്റെ അല്ലേ?
അയിനങ്ങനല്ലേ, ഇമ്മ കിടപ്പിലായപ്പോളേ സുഖമില്ലാതായപ്പോ അറ്റക്ക് തിന്നാൻ കൊടുക്കാനൊക്കെ ഓളല്ലേ പോവല്.
ആ.
അപ്പൊ എന്നോട് പറയാ എന്നെ അങ്ങനെ നോക്കും, അപ്പൊ കൊടുത്തുകാണ്ട് ഞാൻ പോരും.
അതിന് ഓൽക്ക് സങ്കടാക്കാരം, ഓൽക്ക് ഉമ്മ വേണ്ടി വരും.
ഞാനത് നീ ഞാനത് നീച്ച് പോയോക്കി. നീച്ച് പോയോക്കുമ്പോ അങ്ങനെ മോത്തിക്കൊക്കെ ഉമ്മാക്ക് പാവം തോന്നും, മിണ്ടാനില്ലാത്ത സ്ഥിതിക്കുള്ളല്ലോ.
ആ, ഓൽക്ക് കൂട്ടിലിടുന്ന ഇഷ്ടം തന്നെ അല്ല കേട്ടോ.
ഉം.
കൂട്ടിലിടുന്നവർക്ക് ഇഷ്ടമല്ല, തുറന്നു വിടുന്നതിന് ഇഷ്ടം ഓൽക്ക്.
ആ തുറന്ന് ഞാന് കൂട്ടിലാക്കിക്കാണ്ട് രാത്രി കൂട്ടിലാക്കും. അന്നല്ലേ ഞാൻ വീണത്, ഹോസ്പിറ്റലിൽ പോയതൊക്കെ.
ഉം. ഉം.
പിന്നെ വിട്ടിട്ടില്ല. ഞാൻ ഇന്നൊന്ന് ഒന്ന് എടുത്തിട്ട് നീച്ച് പോയൊക്കെ പിന്നെ മൂത്രത്തിന്
ഇനി കുഞ്ഞോള് പോയാല് ഇനിയിപ്പോ ഉമ്മാക്ക് സുഖമില്ലെങ്കിൽ വേണമെങ്കിൽ ഓലെ ഒഴിവാക്കാം, ആപ്പാനോട് വന്ന് കൊണ്ടുപോകാൻ പറയാം.
ഏ ഏ അത് വേണ്ട, ഇവിടെ നിന്നോട്ടെ.
ആ, പൂച്ച ഇല്ലെങ്കിൽ ഉമ്മാക്ക് പറ്റൂലല്ലേ?
ഉം ഉം ഉം. മറ്റുള്ള ഒഴിവാക്കി കണ്ടുള്ള ഒരു പരിപാടിക്കും ഉമ്മല്ല.
ഇനി ഉമ്മ നേരം വെളുത്ത് നീച്ചുമ്പോ ആപ്പാനോട് ഞാൻ മെല്ലെ എടുത്തോണ്ടാൻ പറഞ്ഞ എന്താ ഉമ്മാട്ടാ?
ഉം. എന്നാ ഞാൻ ഇജ്ജ് വൈകുന്നേരം വിളിച്ചുമ്പോ വിളിച്ചുകാണ്ട് പറയും, ഉമ്മാനുട്ടി ഉമ്മാനെ പൂച്ചാളം കട്ടെന്നെ കൊണ്ടുവരാ പറയും.
ആണോ?
ഉം
എന്നാ ഇനി മതി, ഡോക്ടർ പറഞ്ഞാൽ കുറേ സംസാരിക്കാൻ പാടില്ല. അപ്പോൾ അരമണിക്കൂറായി.
ഉം. ഇല്ല, കൊറച്ചേരം കൂടെ പറഞ്ഞിട്ട് വെക്കട്ടെ.
വേണ്ട മാച്ചേ, കൂടുതലും ഉമ്മ സംസാരിച്ചാണെങ്കിൽ ഇനി അസുഖം ഉണ്ടായാലേ ആപ്പ എന്നെ ചീത്ത പറയും. ആപ്പ ഇന്നലെ പ്രത്യേകം പറഞ്ഞേ.
എന്നമ്മ ഉമ്മ വെച്ചോളാം, ഉമ്മാനോട് ഒരു പാട്ടടിക്കൊണ്ട് അമ്മ വെച്ചോളാം.
എന്നാ നാല് വരി കേട്ടോ.
ആ, സങ്കടമില്ലാത്ത സന്തോഷമുള്ള പാട്ടടിക്കൊണ്ട്.
സന്തോഷമുള്ള പാട്ടൊന്നും ഇല്ലമ്മ, ഞാൻ പ്രവാസിന്റെ പാട്ട് പാടാം.
ആ, അത് പാടിക്കൊണ്ട്.
കടമൊരു പാടു നേടി ഈ മണ്ണിൽ പ്രവാസിയായി, പ്രിയരറിയാതെ നീറി ഞാൻ നാട്ടിൽ പ്രമാണിയായി. കടമൊരു പാടു നേടി ഈ മണ്ണിൽ പ്രവാസിയായി, പ്രിയരറിയാതെ നീറി ഞാൻ നാട്ടിൽ പ്രമാണിയായി. സുഖം വിറ്റ് ദുരിതം തേടി പണം കായ്ക്കും മരമായി, സുവർഗമായി കരുതും പ്രിയരിൽ ഞാനിന്നു തണലായി. കടമൊരു പാടു നേടി ഈ മണ്ണിൽ പ്രവാസിയായി, പ്രിയരറിയാതെ നീറി ഞാൻ നാട്ടിൽ പ്രമാണിയായി. ജനിച്ചെൻ്റെ നാലാം മാസം പടച്ചവൻ തലവരയെഴുതി, ജനിപ്പിച്ചവർക്കാശ്രയമായി കടൽ താണ്ടി ഞാനിവിടെത്തി. കടമൊരു പാടു നേടി ഈ മണ്ണിൽ പ്രവാസിയായി, പ്രിയരറിയാതെ നീറി ഞാൻ നാട്ടിൽ പ്രമാണിയായി. മതിയോ?
മതി മതി.
ഇഷ്ടായോ?
ഇഷ്ടായി മോനെ.
ഓരോ പ്രവാസിയുടെയും നൊമ്പരപ്പെടുത്തുന്ന ഒരു പാട്ടാണത് കേട്ടാ.
കുഞ്ഞാവാ,
എന്തേ?
ഉമ്മാനുട്ടിക്ക് നൊമ്പരുണ്ടോ?
ചെറുതായിട്ടുണ്ടുമ്മാ.
എന്തിനാ ഉമ്മാനുട്ടിക്ക് നൊമ്പരം?
ഉമ്മാനെ പിരിഞ്ഞിരിക്കുന്നില്ലേ? വേറെന്താ നൊമ്പരം? കല്യാണം കഴിഞ്ഞിട്ടില്ലല്ല. നിങ്ങളെയും കുഞ്ഞാളെയും പിരിഞ്ഞിരിക്കുന്നില്ലേ?
ആ നൊമ്പരാണ്.
അത്രയേ ഉള്ളൂ. വേറെ ഇവിടെ എല്ലാം കൊണ്ട് സുഖമല്ല എനിക്ക്.
അതാ ഞാൻ പറഞ്ഞ ഉമ്മാനുട്ടി വന്നാ ഇനി പോണ്ട.
ഞാൻ ഒന്നും പറ്റൂല. എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
ഉം
വീട് വെക്കണം, വലിയൊരു കാറ് വാങ്ങിക്കണം, പിന്നെ ഉമ്മാനെയും കൊണ്ട് ഈ ലോകം ഒരുപാട് ചുറ്റണം, ഉമ്മാനെ ഹജ്ജും ഉംറയും ചെയ്യിപ്പിക്കണം.
ഉം ഉം.
അങ്ങനെ അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഉമ്മ.
ആയിക്കോട്ടെ. ഉമ്മാന്റെ കുട്ടിന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ പഠിച്ചോ. അതിനുള്ള എല്ലാ ആയുസ്സും ആരോഗ്യം ഉമ്മാന്റെ കുട്ടിക്ക് തരട്ടെ, സമ്പത്ത്.
ഇൻഷാ അല്ലാ. ഒന്ന് ചിരിക്കണ്ട ഉമ്മച്ചിയെ.
ചിരിക്കണ്ട്. എന്റെ മുഖത്തൊക്കെ ചിരിക്കണില്ല ഞാന്.
ആ ശരിയാ. എന്നാ ഓക്കെ ഉമ്മച്ചിയെ, അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം.
എല്ലാവരോടും അന്വേഷണം പറയട്ടോ.
ആ പറ. ആപ്പാക്കൊന്ന് വിളിച്ചോണ്ടിട്ടോ.
ആ,
വിളിച്ചാ നേരല്ലേ മെസ്സേജ് അയച്ചോണ്ട്.
ഞാൻ മെസ്സേജ് അയച്ചിരിക്കണം ആപ്പാക്ക് കേട്ടോ. ആപ്പാനെ എപ്പോഴും വിളിച്ച ആപ്പാക്ക് കച്ചവടവും കാര്യങ്ങളും തിരക്കാക്കാരം, ബുദ്ധിമുട്ടിക്കണ്ട.
ഉം.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആപ്പാക്ക് വിളിച്ചില്ല, ആപ്പ വരും കേട്ടോ.
ആ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും.